ഇവിടെ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് വരുമ്പോ അതിനെ പ്രതിരോധിക്കാനുള്ള യാതൊരു ശ്രമവും വനം വകുപ്പ് നടത്തുന്നില്ല. ഇപ്പോ വന്യമൃഗങ്ങൾ പറയുന്നത് ഞങ്ങളെക്കാൾ ദുഷ്ടന്മാർ സംസ്ഥാനം ഭരിക്കുമ്പോ ഞങ്ങൾ മാത്രം എന്തിനാണ് കാട്ടിൽ കഴിഞ്ഞുകൂടുന്നത് എന്നാണ് കടുവയും ആനയും സിംഹമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് കേരളത്തിന്റെ അവസ്ഥ. അതിനേക്കാൾ ക്രൂരന്മാരാണ് ഇവിടെ കേരളത്തിൽ ഭരണം നടത്തുന്നത്. പിന്നെ വനം വകുപ്പ് മന്ത്രിക്കാണെങ്കിൽ തന്റെ വകുപ്പ് എന്താണെന്ന് പോലും ഇപ്പൊ ഓർമ്മയില്ല. ഏതാണ്ട് മൃഗങ്ങളെ മയക്കുവെടി വെക്കാനുള്ള സംവിധാനം പോലും ഇന്ന് കേരളത്തിലില്ല. പിന്നെ ഒറിജിനൽ വെടി, മയക്കുവെടിക്ക് പോലും സാധനങ്ങൾ സ്റ്റോക്കില്ല, തോക്ക് സ്റ്റോക്കില്ല. പിന്നെ മന്ത്രിയുടെ ഇരിപ്പ് കണ്ടാൽ തന്നെ അദ്ദേഹത്തിനാണോ മയക്കുവെടി ഏറ്റത് എന്ന് സംശയമുണ്ടാവും. പിന്നെ ഓരോ ദിവസവും രാത്രി ഞെട്ടി ഉണരുകയാണ്, മന്ത്രിസ്ഥാനം പോയോ മന്ത്രിസ്ഥാനം പോയോ എന്നുള്ള പേടിയാണ്. അപ്പോ വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ വനം വകുപ്പിന് കഴിയുന്നില്ല. അപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് ഇതിനൊക്കെ ഒരു ഒറ്റമൂലി, എല്ലാം മറന്ന് മദ്യപിക്കുക, അതാണ് പിണറായിന്റെ നയം. അപ്പൊ അതിനാണ് ബ്രൂവറി കമ്പനിക്ക് ഇപ്പോ പാലക്കാട് പെർമിഷൻ കൊടുക്കാൻ പോകുന്നത്. ഇതിന് പുറമെ ഇത്രയും കാലം വികസനം വികസനം എന്ന് പറഞ്ഞു കൊണ്ടുവന്ന കിഫ്ബി എന്ന് ഞങ്ങളൊക്കെ മുമ്പേ പറയാറുണ്ട്, ഇത് കുഫ്ബിയാണെന്ന് പറയാറുണ്ട്. ഇപ്പൊ അതിനും കാശില്ല, ഇനി ടോള് പിരിക്കാൻ പോവാണത്ര. ഇപ്പോഴത്തെ ഒരു അവസ്ഥ, ദേശീയപാതയിലേക്ക് കടന്നാൽ കേന്ദ്രത്തിന്റെ ടോള്, കിഫ്ബിയിലേക്ക് കടന്നാൽ സംസ്ഥാനത്തിന്റെ ടോള്. ഇത് എവിടെ പോവും ജനങ്ങൾ, എങ്ങനെ സഞ്ചരിക്കും കേരളത്തിലെ റോഡിലൂടെ? അപ്പൊ ഈ ഒരു ഭീകരാവസ്ഥയാണ് കേരളത്തിലുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.